നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. രാജ്യത്തിന്റെ ക്രമസമാധാന നിലവരെ തകരുന്ന നിലയിലാണ് പല അക്രമ സംഭവങ്ങളും നടന്നു വരുന്നത്. കൂടുതലും അക്രമങ്ങൾ രാജ്യത്ത് അഴിച്ചുവിടുന്നതാകട്ടെ തീവ്ര ഹിന്ദുത്വ സംഘടനകളും. മതത്തിന്റെയും ജാതിയുടെയും പേരും പറഞ്ഞ് നിരവധി ആക്രമണങ്ങളാണ് ഇതിനോടകം നടന്നിട്ടുള്ളത്. ഈ സംഘടനകളിലൊക്കെ ആയുധ പരിശീലനങ്ങളും നടക്കുന്നുണ്ട്. ഇതിനൊക്കെ ചുക്കാൻ പിടിക്കുന്നതാകട്ടെ ഭരിക്കുന്ന പാർട്ടിയും. അത്തരത്തിൽ BJP ഭരിക്കുന്ന സംസ്ഥാനത്ത് നടന്ന ഒരു സംഭവത്തിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ വ്യാപകമായി പ്രചരിക്കുന്നത്. പട്ടാപ്പകൽ വാളും വടികളും ഉൾപ്പെടെയുള്ള ആയുധമേന്തി റോഡിലൂടെ മാർച്ച് നടത്തിയിരിക്കുകയാണ് തീവ്ര ഹിന്ദുത്വ സംഘടനയായ ബജ്രംഗ്ദൾ. ഛത്തീസ്ഗഡിലെ റായ്പൂർ നഗരത്തിലെ തെരുവുകളിലൂടെയാണ് RSS പോഷക സംഘടനയായ ബജ്രംഗ്ദൾ പ്രവർത്തകർ മാർച്ച് നടത്തിയത്. മെയ് 18-നായിരുന്നു സംഭവം. നൂറുകണക്കിന് പ്രവർത്തകരാണ് വെള്ളയും ചാരനിറവുമുള്ള യൂണിഫോം അണിഞ്ഞ് കയ്യിൽ ആയുധങ്ങളും പിടിച്ച് നഗരത്തിലൂടെ മാർച്ച് നടത്തിയത്. ഇതിന്റെ വീഡിയോ പുറത്തുവരികയും ചെയ്തിട്ടുണ്ട്. ഇവരിൽ പലരുടെയും തോളിൽ കാവിഷാളും കയ്യിൽ കാവിക്കൊടിയും കാണാം. പോലീസ് സംരക്ഷണത്തിലായിരുന്നു മാർച്ച് നടന്നത്. രണ്ട് നേതാക്കൾ ഏറ്റവും മുന്നിൽ തുറന്ന കാറിലും അണികൾ പിന്നിലായിട്ടുമായിരുന്നു മാർച്ച്. BJP ഭരിക്കുന്ന ഛത്തീസ്ഗഡിൽ ന്യൂനപക്ഷ സമുദായങ്ങൾക്കെതിരായ ആക്രമണങ്ങൾ വർദ്ധിച്ചു വരുന്നതിനിടെയാണ് ഇത്തരമൊരു സംഭവം അരങ്ങേറിയിട്ടുള്ളത്. പാസ്റ്റർമാർക്കെതിരായ ആക്രമണങ്ങൾ, മതപരിവർത്തന ആരോപണങ്ങൾ, വർഗീയ സംഘർഷങ്ങൾ എന്നിവയും റായ്പൂരിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. യുണൈറ്റഡ് ക്രിസ്ത്യൻ ഫോറത്തിന്റെ റിപ്പോർട്ട് പ്രകാരം ഈ വർഷം ഇതുവരെ ക്രിസ്ത്യാനികൾക്കെതിരെ ഏറ്റവും കൂടുതൽ ആക്രമണങ്ങൾ നടന്ന സംസ്ഥാനങ്ങളുടെ പട്ടികയിൽ മുന്നിലാണ് ഛത്തീസ്ഗഡ്. 2023 ജനുവരി 1 മുതൽ ഡിസംബർ 14 വരെ ക്രൈസ്തവർക്കെതിരെ നടന്ന ആക്രമണങ്ങളിൽ ഏറ്റവും കൂടുതൽ റിപ്പോർട്ട് ചെയ്തത് ഉത്തർപ്രദേശിലും തൊട്ടുപിന്നിൽ ഛത്തീസ്ഗഡുമാണെന്ന് കേരള കാത്തലിക് ബിഷപ്സ് കൗൺസിൽ ജാഗ്രതാ കമ്മീഷൻ നിയമിച്ച വിശകലന സമിതിയുടെ പഠന റിപ്പോർട്ടും ചൂണ്ടിക്കാട്ടുന്നുണ്ട്. നേരത്തെ തിരുവനന്തപുരം ആര്യങ്കോടിനടുത്തുള്ള മാമാരിമുട്ടത്ത് ദുർഗാവാഹിനി പ്രവർത്തകർ വാളുമേന്തി പ്രകടനം നടത്തിയിരുന്നു. VHPയുടെ പഠന ശിബിരത്തിന്റെ ഭാഗമായിട്ടായിരുന്നു 2022 മെയ് 22-ന് പെൺകുട്ടികൾ ആയുധമേന്തി റാലി നടത്തിയത്. കീഴാറൂർ സരസ്വതി വിദ്യാലയത്തിൽ നടന്ന ദുർഗാവാഹിനി ആയുധ പരിശീലന ക്യാമ്പിന്റെ സമാപനത്തോടനുബന്ധിച്ചായിരുന്നു വാളേന്തി പ്രകടനം നടത്തിയത്. സംഭവത്തിൽ പരാതി ലഭിച്ചെങ്കിലും ആദ്യം കേസെടുക്കാൻ തയ്യാറാവാതിരുന്ന പോലീസ് പ്രതിഷേധം ശക്തമായതോടെയാണ് നടപടി സ്വീകരിച്ചത്. ആയുധ നിയമപ്രകാരവും സമുദായങ്ങൾക്കിടയിൽ മതസ്പർദ്ധത വളർത്താൻ ശ്രമിച്ചെന്ന വകുപ്പ് ചുമത്തിയാണ് കേസെടുത്തത്. ജാമ്യമില്ലാ വകുപ്പുകളാണ് നിലവിൽ ഇവർക്കെതിരെ ചുമത്തിയിട്ടുള്ളത്. തുടർച്ചയായി ഇത്തരത്തിൽ പരസ്യമായി ആയുധങ്ങളുമായി നഗരങ്ങളിൽ ഇവർ മാർച്ച് നടത്തുകയാണ്. അതും പോലീസിനെയും അധികാരികളെയും നോക്കുകുത്തിയാക്കിക്കൊണ്ടാണ് ഇതൊക്കെ ചെയ്തു കൂട്ടുന്നതും.